വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി മുതലാണ് നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ആർക്കെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം ക്ലാസ്സുകളോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പരീക്ഷ എഴുതി ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് തോറ്റുപോയിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ കുറഞ്ഞ ഫീസോടുകൂടി നമ്മുടെ ട്യൂഷൻ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്യൂഷൻ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ നിങ്ങൾക്ക് ഈ വരുന്ന പബ്ലിക് എക്സാം അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ നിങ്ങൾക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ട്യൂഷൻ ക്ലാസ്സുകൾ വേണ്ട വിദ്യാർത്ഥികൾ എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷ എഴുതിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് എവിടെ നിന്നാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്നാണ് ലഭിക്കുന്നത്, ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം നമ്മുടെ എൻ I O എസിൽ എസ് എസ് എൽ സി ആയാലും പ്ലസ് ടു ആണെങ്കിലും പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുന്നത് രണ്ട് സർട്ടിഫിക്കറ്റുകളാണ് അല്ലേ? ഏതൊക്കെയാണ്? ഒന്ന് നിങ്ങളുടെ പാസിംഗ് സർട്ടിഫിക്കറ്റും ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ മൈഗ്രേഷൻ കം ടി സി. ഇങ്ങനെ രണ്ട് സർട്ടിഫിക്കറ്റ്സുകളാണ് നിങ്ങൾക്ക് എൻ ഐ സിയിൽ നിന്ന് ലഭ്യമാകുന്നത്. മുൻപൊക്കെ നമുക്കറിയാം എൻ ഐ സിയിൽ നിന്ന് എത്ര സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിരുന്നു? മൂന്ന് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്നു അല്ലേ? ഒന്ന് പാസ്സായ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ മൈഗ്രേഷൻ കം ടി സി എന്ന് പറഞ്ഞിട്ടൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ എൻ ഐ സിയിൽ ചില മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എൻ ഐ സിയിൽ നിന്ന് ലഭിക്കുന്നത് രണ്ടേ രണ്ട് സർട്ടിഫിക്കറ്റ്സ് ആണ് അല്ലേ? ഒന്ന് നമ്മുടെ പാസ്സായ സർട്ടിഫിക്കറ്റും മറ്റൊന്നെന്ന് പറയുന്നത് മൈഗ്രേഷൻ കം ടി സി ആണ്. ചില വിദ്യാർത്ഥികൾ ടി സി എന്താണെന്ന് അറിയില്ലാതിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ടി സി ഹാജരാക്കാൻ പറയുമ്പോൾ അയ്യോ മിസ്സേ ടി സി ഏതാണെന്ന് അറിയില്ല, ഞങ്ങൾക്ക് ടി സി കിട്ടിയിട്ടില്ലെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ ടി സി എന്ന് പറയുന്നത് ഏതാണ്? ഈ മൈഗ്രേഷൻ കം ടി സി എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ടി സി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ടി സി ഹാജരാക്കാൻ പറയുമ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ആണ് അവിടെ ഹാജരാക്കേണ്ടത്. മനസ്സിലായല്ലോ? ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് നമുക്ക് എവിടെ നിന്നാണ് ലഭ്യമാകുന്നത്? ചില വിദ്യാർത്ഥികൾ വിചാരിക്കുന്നത് നമ്മൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ട്യൂഷൻ സെന്ററിൽ നിന്നാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾ വിചാരിക്കുന്നത് എക്സാം എഴുതിയിരിക്കുന്ന സെന്ററിൽ നിന്നാണ് അല്ലെങ്കിൽ എക്സാം സെന്ററിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നത് നമ്മുടെ എൻ ഐ ഒ എസിന്റെ I D കാർഡിൽ കൊടുത്തിരിക്കുന്ന സ്റ്റഡി സെന്ററുകളിൽ നിന്നാണ് നമുക്ക് സർട്ടിഫിക്കറ്റ്സ് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു സ്റ്റഡി സെന്ററുമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഒരു കോൺടാക്ട് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററുമായിട്ട് നിങ്ങൾക്കൊരു കോൺടാക്ട് ഉണ്ടായിരിക്കണം. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റഡി സെന്ററിൽ സർട്ടിഫിക്കറ്റ്സ് വരുമ്പോൾ നമ്മൾ അറിയണ്ടേ? അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങളുടെ I D കാർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ പോയിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ്സ് നമ്മൾ കൈപ്പറ്റണം. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മുടെ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററിൽ നിന്നാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ലഭിക്കുന്നത്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ I D card ഉണ്ടാവണം, എൻ ഒ എസിൻ്റെ I D card ഉണ്ടാവണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി പ്രൂഫ് ഉണ്ടായിരിക്കണം കേട്ടോ. ഒന്നെങ്കിൽ ആധാർ കാർഡ്, ആധാർ കാർഡാണ് ഏറ്റവും ബെറ്റർ. അപ്പം ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇതുമായിട്ട് വേണം നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ്സ് വാങ്ങാനായിട്ട് ചെല്ലേണ്ടത്. ഇനി ഈ സർട്ടിഫിക്കറ്റ്സ് എന്നാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്? സാധാരണ രീതിയിൽ ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്നാണ് പബ്ലിഷ് ചെയ്തത്? ഡിസംബർ ലാസ്റ്റ് വീക്കിലാണ് അല്ലേ? അപ്പോൾ ആ ഒരു റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് സാധാരണ രീതിയിൽ ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഫസ്റ്റ് വീക്കോടുകൂടിയാണ് എല്ലാ സ്റ്റഡി സെന്ററുകളിൽ എത്തിത്തുടങ്ങ എത്തിത്തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് നമ്മൾ കൈപ്പറ്റുന്നത്. അപ്പോൾ എന്തായാലും സ്റ്റഡി സെന്ററുകളിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വിതരണം തുടങ്ങുമ്പോൾ എന്തായാലും നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അതിന് മുൻപായിട്ട് തന്നെ ഡിജി ലോക്കർ എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് വരുന്നതിന് മുൻപായിട്ട്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന് മുൻപായിട്ട് തന്നെ ഈ ഡിജി ലോക്കർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് വരുന്നതാണ്. സോ നിങ്ങൾക്ക് അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഡിജി ലോക്കറിൽ സർട്ടിഫിക്കറ്റ്സ് വന്നാലും നമ്മുടെ സ്റ്റഡി സെന്ററിൽ സർട്ടിഫിക്കറ്റ്സ് വന്നാലും എന്തായാലും ആ ഒരു വിവരം നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഡിജി ലോക്കറിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഹയർ സ്റ്റഡീസിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധ്യമാവുന്നതാണ് കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ എന്തായാലും പി എസ് സി രജിസ്റ്റർ ചെയ്തേക്കണം. മനസ്സിലായല്ലോ? പി എസ് സിക്ക് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ തുല്യത സർട്ടിഫിക്കറ്റ്സിന് നമുക്ക് കണ്ടീഷനൊക്കെ, അതൊക്കെ ഞാൻ ലൈവ് വന്നപ്പോൾ നമ്മുടെ ചാനലിലൂടെയൊക്കെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് പി എസ് സി രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തുല്യത സർട്ടിഫിക്കറ്റ് നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ റിജക്റ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റ് കോമ്പിനേഷൻ കറക്റ്റ് ആയിരിക്കണം. അതല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് എൻ ഒ എസിൻ്റെ സർട്ടിഫിക്കറ്റ്സ് വെച്ചിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചില വിദ്യാർത്ഥികൾ പറയുന്നത് എൻ ഒ എസിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല, ഞാനാണെങ്കിൽ രജിസ്റ്റർ ചെയ്തു, എനിക്ക് ഇതിനകത്തൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? അവരുടെ സബ്ജക്റ്റിൻ്റെ കോമ്പിനേഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം. കാരണം നമ്മുടെ ചാനലിലൂടെ നമ്മൾ അതെല്ലാം വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ടും ചില വിദ്യാർത്ഥികൾ ചില സ്ഥാപനങ്ങളിലൊക്കെ ജോയിൻ ചെയ്യുന്നവരും അല്ലെങ്കിൽ സെൽഫായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റാറുണ്ട്. അപ്പോൾ ഇനിയും അത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. കാരണം നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ചില വിദ്യാർത്ഥികൾ ചെന്ന് കുഴിയിൽ ചാടാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടി കഴിയുമ്പോഴത്തേനും പി എസ് സിയിൽ രജിസ്ട്രേഷൻ നടത്തണം. ടെൻത്തിൻ്റെയും ട്വൽത്തിൻ്റെ ഒക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് ആ പരീക്ഷ എഴുതാനായിട്ട് തയ്യാറെടുക്കുക. അതോടൊപ്പം തന്നെ സൈഡിൽ കൂടെ നിങ്ങളിപ്പോൾ ഡിഗ്രി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡിഗ്രിയും കൂടെ ചെയ്തു പോവുക കേട്ടോ.
ഡിഗ്രി ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകാം. ഡിസ്റ്റൻസ് ആയിട്ടൊക്കെ നമുക്ക് ഡിഗ്രി ചെയ്യാനായിട്ട് സാധ്യമാവുന്നതാണ്. സോ സൈഡിൽ കൂടെ ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്തു പോവുക, മറ്റൊരു സൈഡിൽ നിങ്ങൾ ഇതുപോലുള്ള എക്സാമുകളും എഴുതുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒപ്പം തന്നെ നിങ്ങൾ ഇതുപോലുള്ള കോമ്പറ്റീറ്റീവ് എക്സാമുകളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ടെൻത്തിൻ്റെ ബേസിലോ ട്വൽത്തിൻ്റെ ബേസിലോ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതല്ലേ സേഫ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ചിലരെന്ത് ചെയ്യും, ഡിഗ്രി കഴിഞ്ഞിട്ട് P S C exam attend ചെയ്യാന്നുള്ള രീതിയിലൊക്കെ ഇരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും മത്സര പരീക്ഷകളൊക്കെ അറ്റൻഡ് ചെയ്യാന്നോർത്തിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെ നിങ്ങൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്യുക, ഒപ്പം തന്നെ ഇങ്ങനെയുള്ള മത്സര പരീക്ഷകൾ നിങ്ങൾ എഴുതി ഏതെങ്കിലും ഗവൺമെൻറ് ജോലിയിലൊക്കെ പ്രവേശിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് മിസ് ഇതുപോലെ പ്രൈവറ്റ് ആയിട്ടുള്ള രീതിയിലൊക്കെയാണല്ലോ ചെയ്യുന്നത്, അല്ലെങ്കിൽ മിസ് ഇതുപോലെ ഗവൺമെൻറ് ജോലിയിലൊന്നും പ്രവേശിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ ഉപദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ ചിലർ വിചാരിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും അല്ല, നമ്മളെല്ലാവരും അതുപോലെ തന്നെയാണ്. നമ്മളെല്ലാവരും ഓരോ കോഴ്സുകൾ ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇതേപോലുള്ള മത്സര പരീക്ഷകൾക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ്. എപ്പോഴെങ്കിലും ആർക്കാണ് ഭാഗ്യം വരുന്നതെന്ന് അറിയില്ല അല്ലേ? അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങളോടും ഈ ഒരു വിവരം നമ്മൾ പറഞ്ഞു തരുന്നത്. സോ നിർത്തുകയാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതല്ലെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.